തദ്ദേശ തെരഞ്ഞെടുപ്പ് 2025, തിരുവനന്തപുരം നഗരസഭയിലെ പ്രഗത്ഭരായ മത്സരാർത്ഥികൾ എല്ലാ രാഷ്ട്രീയ പാർട്ടികളുമുണ്ട്. നമുക്ക് അവരോട് ചോദിക്കാം, എന്തൊക്കെയാണ് അവർ ചെയ്യാൻ പോണ വികസനങ്ങൾ. കരിമം വാർഡ്, അതായത് തിരുവനന്തപുരം നഗരസഭയിലെ 101-ാമത്തെ വാർഡായ കരിമം വാർഡ് പുതിയ വാർഡാണ്. ആ വാർഡിൽ മത്സരിക്കുന്ന UDFന്റെ സ്ഥാനാർത്ഥി, പേര് പറയൂ.
പേര് ഹേമ, ഹേമ CS.
Hema CS. അപ്പോ ആ വാർഡ് അത് ആദ്യമായിട്ടാണ് മത്സര രംഗത്ത്?
അതെ, ആദ്യമായിട്ടാണ്.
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 അപ്പോ ജനങ്ങളുമായി ഇടപെട്ടപ്പോ എങ്ങനെ തോന്നുന്നു?
ഞാൻ ഇതിനു മുമ്പ് ജനങ്ങളുമായിട്ട് ഇടപെട്ടിട്ടുണ്ട്. ഒരു ആശാ വർക്കറും കൂടെയാണ്. അപ്പോൾ ജനങ്ങളുമായിട്ട് കൂടുതൽ എനിക്ക് അടുത്തിടപഴകാൻ സമയം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഒട്ടുമിക്ക ആൾക്കാർക്കും എന്നെ നല്ലതുപോലെ അറിയാം. ആൾക്കാരെ കുറിച്ച്.
ശരി, അപ്പൊ എന്താണ് നിങ്ങൾ കരിമം വാർഡിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന വികസനങ്ങൾ എന്താ?
കരിമം വാർഡിൽ മെയിനായിട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് റോഡുകളാണ്. റോഡുകളുടെ നവീകരണമാണ്.
ശോചനീയ അവസ്ഥയാണോ നവീകരണം?
വളരെ ശോചനീയമായ അവസ്ഥയാണ്. പുഞ്ചക്കരി പേരകം ഭാഗത്തോട്ടും ആൾക്കാരൊക്കെ നടക്കാൻ പറ്റാത്ത ഒരവസ്ഥയാണ്. രണ്ട് ഞാൻ പറയുന്നത് ശരിയാണോ എന്നറിയില്ല, രണ്ട് പാർട്ടിക്കാരും മാറി മാറി ഭരിച്ചിട്ടും ഒരു വികസനവും ഇല്ലാതെ
അവിടെ തെറ്റാണ്. കാരണം കരിമം എന്ന് പറയുന്ന പുതിയ വാർഡാണല്ലോ. പിന്നെ എങ്ങനെ രണ്ട് പാർട്ടിക്കാരും മാറി മാറി ഭരിക്കും?
ഇല്ല, ആ പുഞ്ചക്കരി എന്ന് പറയുന്നത് നേരത്തെ ഉണ്ടായിരുന്ന വാർഡാണ്.
ഉണ്ടായിരുന്ന
ഇപ്പോഴിങ്ങോട്ട് ആക്കിയതാണ്. അപ്പൊ അതില് ആ പുഞ്ചക്കരി നമുക്ക് അങ്ങോട്ട് ആ പാലത്തിന്റെ അടുത്തോട്ട് പോകുന്ന റോഡ് വളരെ ദുരിതം പിടിച്ച റോഡാണ്. മഴ സമയത്ത് അങ്ങോട്ട് പോകാൻ പറ്റില്ല. ഇന്നലെയും കൂടെ ഞങ്ങളെ ഒരു പാർട്ടിക്കാരൻ രണ്ട് കുട്ടികളെ ബൈക്കിൽ കയറ്റി സ്കൂളിന്റെ ദൂരെ കൊണ്ടാക്കി. ആ റോഡ് വഴി പോകാൻ പറ്റാതെ. തെരുവ് വിളക്കുകളൊന്നും കത്തുന്നില്ല. നായ് ശല്യമുണ്ട് കൂടുതൽ. അപ്പൊ ആദ്യം
അപ്പൊ ഇതെല്ലാം പിന്നെ ഹേമ വന്നു കഴിഞ്ഞാൽ മാറുമെന്നുള്ളതാണ്. നന്ദി, വിജയാശംസ.
ശരി.
We are the chipmunks, chipmunks are we. We live in the woods, a happy family. We sing and we dance, we dance and we play. So come along and join the fun every single day. Here we go. We are the chipmunks, chipmunks are we. We live in the woods, a happy family. We sing and we dance, we dance and we play. So come along and join the fun every single day.